ആ ഓനുള്ള താറ തന്നെയാണ്. ആ ടോർച്ച് ഞാൻ കുടുങ്ങിയത്.
പൂത്താങ്കിരിക്ക് പൂത്താങ്കിരിക്ക് ഉണ്ട കൊടുക്കുക, ഉണ്ടി പരിപ്പാടി.
പതുക്കെ പണി ആ തൃശ്ശൂർ ആസുദീപ് ആ വൈദ്യരൊക്കെ.
അത് തിന്നോ?
ഏ എന്നാ കയ്യൊക്കെ അറിയില്ല.
കൈക്ക് വരും.
തിന്നത് എന്നാ ഉണ്ടയാണ്, ഉണ്ട. ഉണ്ട കൊടുത്ത് കൊടുത്താലേ ഉണ്ടി പരിപ്പടയൊക്കെ തിന്നത്. എന്നാ എന്നാ അവിടെ വെച്ച് കൊടുത്താൽ മതി, അതിൻ്റെ അങ്ങ് തിന്നത്.
ഉം.
പരിപ്പാടി നിന്ന് ഉണ്ടി തിന്നത്.
ഉം.
എന്നാ എന്നാട്ടാ കണ്ടോ നോക്കിയാ, അത് എടുത്തു വരാൻ പൊടിയില്ല. ഒക്കെ തിന്നല്ലോ, കൊടുക്കളൊക്കെ തിന്നല്ലേ. ഞാൻ ആയിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ തിന്നണത്. എന്നാ കാക്കേ തിന്നണത് പൂത്താങ്കിരി ആണ് ശരിക്ക് തിന്നല്. ഇത് കാക്കേ തിന്നണം കേട്ടോ. ഒക്കെ തിന്നല്ലേ. അവൻ്റെ പരിപ്പാടിയും കൊടുത്തോളാം, പരിപ്പാടിയൊക്കെ തിന്നായിട്ടാ. അവൻ്റെ പരിപ്പാട് എൻ്റെ ഒരു പൊട്ടാട്ടിയാ ആയിട്ടാ കൊടുക്കണം. പൂത്താങ്കിരി കൊടുക്കട്ടെ.
തിന്നോ?
ഏ ആയിട്ട് തിന്നേ. ഇവിടെ ഇടക്കും നിലക്കും വന്ന് കൊടുക്കണല്ലേ. വെച്ചിട്ടുണ്ടോ? അത് തിന്നണോ നോക്കിക്കട്ടോ. നോക്കിയാ പരിപ്പാടിയാണ് തിന്നണത്. ഒരു പൊട്ടുകൂടിയും കൊണ്ടോ.
ഒന്നുകൂടി വാങ്ങേണ്ടി വരുമോ?
ഉം ആ ഒന്ന് വാങ്ങി കൊടുക്ക്, ഒരു പരിപ്പാട് വാങ്ങി കൊടുത്താൽ പോരെ. ഏറ്റവും പാവാണ്. എന്നാ വരികടാ ചെക്കന്മാർ വരും. അതിൻ്റെ ഇടയിൽ കൂടെ കാക്കൊരു ഭീഷണിയാണ്. എന്നാ തിന്നോളി. കാക്ക എന്നാണ് കഴിച്ചോളി, ഭക്ഷണം കഴിച്ചോളി കേട്ടോ. രാവിലെ പത്തിന് ചായ കുടിച്ചോളി. എന്നാ പരിപ്പാട കഴിച്ചോട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ പത്തണിൻ്റെ പരിപ്പാടാണ് തിന്നത്. പൂത്താങ്കിരി. വേഗം വരും, വേഗം വരും, കഴിച്ചോളി. നിങ്ങൾക്ക് വെച്ചോളൂ, വേഗം കഴിച്ചോട്ടോ. പരിപ്പാട കേട്ടോ. രാവിലത്തെ ചായയും കടിയും കുടിച്ചോളി കേട്ടോ. ചായ ആണോ നിങ്ങൾക്ക്? മണി പറഞ്ഞോളി, ചായ വേണമെങ്കിൽ വാങ്ങിത്തരാം കേട്ടോ. പൂത്താങ്കിരിക്ക് പരിപ്പാടി ഞാൻ കൊടുത്തു പൈസ കഴിച്ചാലേ കാക്ക കഴിക്കണം കേട്ടോ. പൂത്താങ്കിരി തന്നെ രാവിലത്തെ ചായ കുടിച്ചോ. രാവിലെ ചായ കുടിച്ചു. ഓല് കഴിക്കട്ടെ. നമുക്ക് ദോശയും ചട്ടിയും നമ്മൾ കൊടുക്കാൻ പാടില്ല. പരിപ്പാടി ഉണ്ടി മാത്രമേ ഉള്ളൂ. ഉണ്ടിയും പരിപ്പാടിയാണ് പൈറ്റുകൾ കഴിച്ചത്. ലൈറ്റൊക്കെ ബിസ്ക്കറ്റ് കൊടുക്കാം. ഏ പേടിക്കണ്ടടാ, പേടിക്കണ്ട പേടിക്കണ്ട, കഴിച്ചോളി കേട്ടോ.
കാപ്പിയാണോ? കഴിച്ചോളി, ഒരു പേടിയും പേടിക്കണ്ട, ഭക്ഷണം കഴിച്ചോളി കേട്ടോ. എന്നാ രണ്ടാളും കഴിച്ചോളി. ഏ ഈ നായൊക്കെ കുറേ ദിവസമായി പട്ടിണി നടക്കണോണ്ട് എല്ലാം തോലായിക്കണം അല്ലേ? പാവം.
അതിന്റെ പവർ കണ്ടാലേ കാലി പിടിച്ച് നടക്കാൻ.
ആ ആ അല്ല, ഏറ്റവും ചേലും കോലം കണ്ടിട്ടേ.
അതില്ലേ, ആ നല്ല ചൊക്കിളി പോലുള്ളതില്ലേ, ഇറച്ചിയോ മീനോ നമ്മളെ എപ്പോഴും
ആ സംഭവം നമ്മളെ മാതിരി പെരും പട്ടിണി തന്നെയാണ് ഏറ്റവും. നമുക്ക് കഴിച്ചോളി, പക്ഷെ പേടിക്കണ്ട കേട്ടോ.
ഞങ്ങളെ ചോറ്.
ഒരു പേടിയും പഠിച്ചാൽ ഞങ്ങൾ രണ്ടാളും കഴിച്ചോളി കേട്ടോ. കഴിച്ചല്ലേ, കൊടുക്ക്. ഇനി ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വേണമെങ്കിൽ വാങ്ങിച്ചു കേട്ടോ. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളില്ലോടെ.
കജ്ജെന്ന് തിന്നുണ്ടേ തരാം. കജ്ജെന്ന് കജ്ജ് നിന്നു.
നിങ്ങൾ പേടിക്കണ്ടടാ, ബിസ്ക്കറ്റ് വെച്ചോളി. വന്നിലും ഇതത്താ നമുക്ക് ഇനി വരാല്ലേ. ഇനി കഴിച്ചോ, ബീര്യം കാട്ടണ്ട, മാണെങ്കിൽ തിന്നോ. ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പോയാൽ ഇനിയിപ്പോൾ എനക്കതും ആരും വാങ്ങി തരാണ്ടാവില്ല. സൈജല്ല വക. ആ ഞങ്ങൾക്ക് തരുന്ന ബിസ്ക്കറ്റിന് ഞങ്ങളും തിന്നണത്. ബീര്യം കാട്ടാൻ നിൽക്കണ്ട, ബേടെ തിന്നോ. ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോയാൽ ഇനിയും പട്ടിണിയല്ലേ. തുറക്കാനും കൊടുക്ക്, ഓനും കൊടുക്ക്. എൻ്റെ ഡാഡിയാണ്, ഡാഡിക്കും കൊടുക്കട്ടോ. പൊടിച്ച് പൊടിച്ച് കണ്ട മടിച്ച് കണ്ട വേഗം കഴിച്ചോളി. ഞങ്ങൾ പോവാണ്. ഞങ്ങൾ പോയാൽ ഞാൻ പട്ടിണിയാ, പാവങ്ങൾ. ബൈ ഫ്രണ്ട്സ്, ഞങ്ങൾ പോട്ടെ പോട്ടെട്ടോ, പിന്നെ കാണാം. മോനെ പോട്ടെട്ടോ, കുട്ടണി പോട്ടെട്ടോ, ഒറ്റാ ടാറ്റിയോ ടാറ്റാ പോട്ടെട്ടോ, പിന്നെ എന്തെങ്കിലും കാണട്ടോ. നിങ്ങളിതിലൊക്കെ നടക്ക്.